സ്പീഡ് ഇപ്പോൾ കലൂർ ഭാഗത്ത് മാത്രമല്ല, ഇപ്പോൾ എസ് ടി സിയിലാണ് ഞാൻ പഠിക്കണത്. അവിടെ ആ ഒരു ടേൺ ഓവർ ഉണ്ട് കോൺവെന്റ് ജംഗ്ഷന്റെ അവിടെ. ഇപ്പം ഞങ്ങൾ ആ ഒരു ഫുട്പാത്തിൽ കൂടി നടന്നു വരുമ്പോൾ പോലും ഇവൻ ബസ്സൊക്കെ ഞങ്ങളെ ഇടിച്ചിട്ട് പോണ പോലത്തെ ഒരു ഫീലാണ് വന്നത്. ആക്ച്വലി അത് ഭയങ്കര മോശം. പ്രത്യേകിച്ച് ഈ കോളേജ് സ്കൂൾ ഏരിയയിലൊക്കെ പോലീസുകൾ വേണം. ആ ഒരു ഏരിയയിൽ ഉണ്ടെങ്കിലും പക്ഷെ ആ ഒരു ടേണിന്റെ അവിടെ അത്രയ്ക്കും ഇല്ല. അത് ആക്ച്വലി ഭയങ്കര ബാഡാണ്. ഇത് സത്യം പറഞ്ഞാൽ ഇതിന്റെ മേലുദ്യോഗസ്ഥർ ഇത് കണ്ട് ഇതിനുള്ളൊരു നടപടി എടുത്താൽ നന്നായിരിക്കും.
ഒരുപക്ഷെ കേരളത്തിലെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ച് കഴിഞ്ഞിട്ടാണ് നടപടി എടുക്കുന്നതെന്ന് തോന്നുന്നുണ്ടോ?
ആ, അതെപ്പോഴും അങ്ങനെയാണ്. എന്ത് സംഭവിച്ചു കഴിയുമ്പോൾ ആ ഒരു സമയത്തുള്ളൊരു ചൂട് മാത്രമേ ഉണ്ടാവാറുള്ളൂ. പിന്നെ അതെപ്പോഴും ആസ് യൂഷ്വൽ പോലെ വിട്ട് കളയും. അങ്ങനെ സംഭവിക്കരുത്. എസ്പെഷ്യലി സ്കൂൾ ഏരിയാസിൽ നല്ലൊരു കൺട്രോളും കാര്യങ്ങളും സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ വേണം. പക്ഷെ അത്ര സെക്യൂരിറ്റി ഞങ്ങളുടെ ആ ഒരു ഏരിയയിൽ ഉണ്ടായിട്ടില്ല. ഈവൻ ഞാനും എന്റെ ഫ്രണ്ട്സ് പോലും നടന്നു വരുമ്പോൾ ഫുട്പാത്തിന്റെ കറക്റ്റ് ഇങ്ങനെ ഇടിച്ചിട്ട് വന്ന പോലെയാണ് ബസ്സൊക്കെ വന്നത്. അപ്പോൾ ഞങ്ങൾക്ക് അതും ഞങ്ങൾക്ക് ഇങ്ങാടും മാറാൻ പറ്റില്ല, ഇങ്ങാടും മാറാൻ പറ്റില്ല. അതൊരു വൺ വേയും കൂടിയാണ്. അപ്പോൾ ഇങ്ങാട് മാറിക്കഴിഞ്ഞാൽ കനാലാണ്. പിന്നെ അവിടെ കുറേ ഈ അത് കം മറ്റേ കറണ്ടിന്റെ കമ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അതിലും പോയി പിടിച്ചൊരു സപ്പോർട്ട് നമുക്ക് പറ്റില്ല. അപ്പോൾ നമ്മളവിടെ സ്റ്റക്ഡാണ്. ആക്ച്വലി അത് ഭയങ്കര ബാഡുമാണ്. അപ്പോൾ ആ ഒരു സെക്യൂരിറ്റി ഞങ്ങൾക്കില്ല. അത് പ്രൊവൈഡ് ചെയ്താൽ നന്നായിരിക്കും. Thank you.